ഹായ്. അപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കത്തി നിൽക്കണ നമ്മുടെ വേടൻ, റാപ്പർ വേടൻ ഇന്നലെ പോലീസ് ഉണ്ടായിരുന്നു. കഞ്ചാവ് പുലിപ്പല്ല്. അപ്പോൾ ഓനുണ്ട്, ഓൻ്റെ തുണക്കാരൊക്കെ ഉണ്ട്. എന്തല്ലേ നാടിൻ്റെ ഒരു പോക്ക്. അല്ല, ഓൻ പരിപാടിക്കൊക്കെ വരുമ്പോൾ പറഞ്ഞ പോലെ ആകെ പൊട്ടിപ്പാളീസായിട്ട് തന്നെ വരാറ്. അത് ഓൻ്റെ മോന്തയും പുറം കണ്ടറിയാം. അതുപോലെ ഓൻ എല്ലായിടത്തും പറയും, മക്കളെ മക്കളൊക്കെ മക്കളെ അടിപിടിക്കല്ലടാ അടിപിടിക്കല്ലടാ എന്നൊക്കെ പറയും. അങ്ങനെ അതൊന്നും കള്ളും വെള്ളം കുടിച്ചിട്ട് നിങ്ങൾ തല്ലി പിടിക്കരുതെന്നൊക്കെ പറയും. അപ്പോഴൊക്കെ നമുക്കറിയാം, കാരണം ഇപ്പം ഇതൊക്കെ അടിച്ച് കയറ്റിട്ട് ഇപ്പം വരാറ്. ഇപ്പം ഉണ്ടോ? അപ്പം അത് കറക്റ്റ് മനസ്സിലായില്ലേ? എന്താ ഇപ്പം ചെയ്യണ? എന്തായാലും ഓനൊക്കെ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോരും, അത് വേറെ കാര്യം. അതേപോലെ തന്നെ ചെക്കൻ കുഴപ്പമൊന്നുമില്ല, ചെക്കൻ ഉഷാറാണ്, കുഴപ്പമില്ല, നല്ല മനുഷ്യനാണ്. എന്തായാലും ഇപ്പോൾ ആകെ പണിയായിരുന്നു. ഓൻ്റെ കഴുത്തിലെ കണ്ട ആ മാലല്ലേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇട്ടാണ് ആ പുലിപ്പല്ല്, അതന്നെയാണ് സംഭവം. അതാണ് പൊക്കിന്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഓൻ ഇറങ്ങുന്നുണ്ടാവും. അതുപോലെ ഇപ്പം എല്ലാവരും ചെയ്യണ പരിപാടിയൊക്കെ തന്നെയാണിത്. ഓൻ ഇറങ്ങി വരട്ടെ എന്തായാലും. ഇനി നല്ല നല്ല പാട്ടുകൾ പാടട്ടെ. എന്താ നിങ്ങളുടെ അഭിപ്രായം?